ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്ന് രാവിലെ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. കുടുംബ ഡോക്ടറെ വിളിച്ച് കാര്യം തിരക്കിയെങ്കിലും ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം നീട്ടിവെക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തിയ സമയത്താണ് നവാസിന് ഹൃദയാഘാതമുണ്ടാകുന്നതും മരണം സംഭവിക്കുന്നതും. പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു ഇരുപത്താറ് മുതൽ നവാസ്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിലെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. രാവിലെ നെഞ്ചെരിച്ചിലുണ്ടായ വിവരം നവാസ് ഭാര്യാപിതാവിനെ ഫോൺ ചെയ്തറിയിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയുമായി ബന്ധപ്പെട്ടു. ഡോക്ടറെ ഫോണിൽ വിളിച്ച നവാസ് ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോയെന്ന സംശയം ചോദിച്ചു. വിവരം ചോദിച്ചറിഞ്ഞ ഡോക്ടർ നെഞ്ചെരിച്ചിലല്ലെന്നും ഉടൻ ആശുപത്രിയിലെത്തണമെന്നും പറഞ്ഞു. ഇ സി ജി എടുത്തു തനിക്ക് അയക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് രണ്ടും ചെയ്യാതെ നവാസ് ഷൂട്ടിങ്ങിന് പോവുകയായിരുന്നു. വെള്ളിയാഴ്ച ഷൂട്ട് കഴിഞ്ഞ് നവാസിന് മൂന്ന് നാല് ദിവസത്തെ അവധിയുണ്ടായിരുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചതിനാലാകണം പിറ്റേന്ന് ഡോക്ടറെ കാണാം എന്ന് കരുതിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നവാസിന് മുൻപും ഹൃദയാഘാതമുണ്ടായതിന്റെ ലക്ഷണം കണ്ടെത്തിയിരുന്നു. നവാസിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തേക്കിറങ്ങി ആരോടെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെയാണ് നവാസ് കുഴഞ്ഞുവീണതെന്ന് നിഗമനം. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നാണ് നവാസ് വീണ് കിടന്നിരുന്നത്. വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ നവാസിന്റെ തലയിലും മുറിവുണ്ടായി.